Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങൾ ഇന്ന് തൃശ്ശൂർ വരെ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്ലോഗ് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. നമ്മൾ പോകുന്നത് കല്യാണിൻ്റെ ഗോഡൗണിലേക്കാണ്. അവിടെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അവിടെ കുറച്ച് നല്ല ക്വാളിറ്റിയിൽ തുണികൾ കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ തുണികൾ എടുക്കാനാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ആ വരുന്ന കാറിൽ ആ കാറിൽ നമ്മൾ ആരെയും കണ്ടെന്ന് വെച്ചാൽ കല്യാണിൻ്റെ ഒരു വലിയൊരു തലപ്പത്തിരിക്കുന്ന ഒരാളില്ലേ, പട്ടാഭിരാമൻ പറയുന്ന ഒരാളില്ലേ, ആളെ ഞങ്ങൾ കണ്ടു. പിന്നെ അത് ആൾ ആളുടെ കാര്യത്തിന് വന്ന ആൾ പോയി, നമ്മൾ നമ്മുടെ കാര്യത്തിന് വന്നു നമ്മൾ പോകുന്നു. നമ്മൾ അങ്ങനെ നമ്മൾ മേലേക്കൊക്കെ കയറി നോക്കി, നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒക്കെ ബൾക്ക് ഓർഡർ ആയിട്ട് മാത്രമേ അവിടെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചെന്ന് ഞങ്ങൾ ചോദിച്ച സാധനം ഉണ്ട്, പക്ഷെ അത് എടുക്കേണ്ട ക്വാണ്ടിറ്റി അവരുടെ അടുത്തില്ല, കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വെറുതെ ആയല്ലോ എന്ന് വിചാരിച്ചു. ഞങ്ങൾ ഭയങ്കര സാഡായി. ഫസ്റ്റ് ടൈം വന്നിട്ട് തന്നെ പട്ടി ചന്തയ്ക്ക് പോയി തിരിച്ചു പോകേണ്ടി വന്നില്ല വെച്ചിട്ട്. എന്നാലും ഞങ്ങൾ അവിടേക്കുള്ള കാര്യങ്ങൾ നോക്കി അറിഞ്ഞ് വെച്ചിട്ട് പോകുന്നു. ഞങ്ങൾ അവിടെ നിന്നൊന്നും ഞങ്ങൾ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ ലൈനിങ്ങും മെറ്റീരിയൽസും അജ്രക്കും പിന്നെ ഈ ഓണത്തിൻ്റെ കളക്ഷൻസും എല്ലാം ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, പക്ഷേ അത് ഭയങ്കര നെറ്റ് പോലത്തെ മോഡലായിരുന്നു. പിന്നെ ഞങ്ങളെടുത്തത് ഭയങ്കര വൈറലായിട്ടുള്ളൊരു ലൈൻ വരുന്നൊരു സെറ്റില്ലേ, അതെടുത്ത് നോക്കി. പക്ഷേ അത് ഭയങ്കര റേറ്റ് തോന്നിയപ്പോൾ ഞങ്ങളത് അവിടെ വെച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, ഞങ്ങൾ അവിടെ ഒന്നും എടുത്തില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ വേറെ ഏതോ ഒരു കടയിലേക്ക് പോയി. അവിടെ നിന്ന് ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ എടുത്തു. അത് ഇവരുടെ തന്നെയാണെന്ന് തോന്നുന്നു, പേരൊന്നും നോക്കിയില്ല. ഞങ്ങൾ പോയി എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ എടുത്ത് ഇറങ്ങി. ഞങ്ങൾ എന്നിട്ട് പള്ളിയിൽ വന്നു. ഞങ്ങൾക്ക് രണ്ടിടത്തുനിന്ന് വല്ല കാര്യമായിട്ടൊന്നും കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് മെഴുതിരിയൊക്കെ കത്തിച്ച് ഞങ്ങൾ പോകുന്നു. ഇവിടെ എന്തോ മെഴുതിരി കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവിടെ വെറുതെ നിക്ഷേപിക്കൽ മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്ക് പ്രശ്നമില്ല, നമ്മളത് അവിടെ ഇട്ട് കൊടുത്തിട്ട് പോന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചു, മുന്തിരിനെ അവിടെയൊക്കെ തൊട്ട് പ്രാർത്ഥിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അവിടുന്ന് പിന്നെ ഫുൾ ടൈം നടക്കലായിരുന്നു. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് എവിടേക്കാന്ന് വെച്ചാൽ ചാക്കോളസിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. അവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ കിട്ടിയില്ല. അപ്പോൾ അത് തന്നെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ ചെന്നു അജ്രക്കും ടിഷ്യൂ ഒന്നും അവിടെ നിന്ന് കിട്ടിയില്ല, ഇഷ്ടപ്പെട്ടില്ല. അവിടെ ഉള്ളത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരുമാതിരി പഴയ മോഡൽ അജ്രക്ക്, പുതിയ മോഡലല്ല. അപ്പോൾ ഞാൻ ഈ വെള്ള ഐറ്റം കിടക്കുന്നുണ്ട്. എന്താ വെച്ച് നോക്കിയപ്പോൾ മുന്തിരിയുടെ ടർക്കി പോലത്തെ ഒരു തുണിയാണത്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അത് കട്ട് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. അത് മൊത്തമായിട്ട് ഞാൻ എടുത്തു. എനിക്ക് ആവശ്യമുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാനതെടുത്തു. ഒന്നര മീറ്റർ അങ്ങനെ എത്ര ഉണ്ടായിരുന്നു തോന്നുന്നു, ഒന്നര ഒന്ന് എഴുപത്തഞ്ച് അങ്ങനെ എത്രയായിട്ട് ഞാനതെടുത്തു. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് വിശപ്പിൻ്റെ വിളി വന്നപ്പോൾ അപ്പോഴേക്കും ഒന്നര ആയിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങൾ വേഗം ഏതോ ഒരു ഹോട്ടലിലേക്ക് കയറി. നമ്മൾ മുനിസിപ്പലിൻ്റെ അടുത്ത ഒരു ഹോട്ടലിൽ ഉള്ളിലേക്ക് പോയിട്ടുള്ള ഒരു ഹോട്ടലാണ്. അവിടെ കയറി നല്ല ഫുഡായിരുന്നു കേട്ടോ. അവർ രണ്ടുപേരും ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഞാനും അനുവും കൂടിയിട്ട് ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. മുന്തിരി മുട്ട കിട്ടിയപ്പോൾ മുന്തിരി മുട്ടയമ്മ ചാടി പിടിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി ഞങ്ങൾ നേരെ സീമാസിലേക്ക് പിടിച്ചു. സീമാസിൽ ഇപ്പം നല്ല വെറൈറ്റി ആയിട്ടുള്ള ടിഷ്യൂവിൻ്റെ സെറ്റ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ അവിടെ നിന്ന് എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോന്നു. പോരുന്ന വഴിക്ക് ഞങ്ങൾ ഷേക്കൊക്കെ കുടിച്ചു. ഷേക്ക് കുടിക്കാതെ പുറത്ത് പോയി നമ്മൾ ഷേക്ക് കുടിക്കാതെ വരുന്ന ഒരു പരിപാടിയേ ഇല്ല. അതെ, എവിടേക്ക് പോയാലും വേണ്ടില്ല, എന്തിനു പോയാലും വേണ്ടില്ല, ഷേക്കില്ലാത്തൊരു പണിയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകുന്ന നല്ല ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആവാനായി, നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ തിരിച്ച് വന്നിട്ട് ടാറ്റയ്ക്ക് പറയാണ്. അങ്ങനെ ഞങ്ങൾ ഷേക്കൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു ഏഴ് ഏഴരയൊക്കെ ആയിട്ടുണ്ട്, നല്ല ഇരുട്ടായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീടെത്തി ഞങ്ങൾ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചു. ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഈ ഡ്രസ്സുകളുടെയൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അഗ്നി ഫാഷൻ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. വേണമെന്നുള്ളൊരു മെസ്സേജ് അയക്കാം. അപ്പോൾ നമ്മൾ സാധനം വേണമെന്നുണ്ടെങ്കിൽ എത്തിച്ചു തരും, തയ്ച്ചു തരണമെങ്കിൽ തയ്ച്ചിട്ട് തരും. എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ പറയാം. അപ്പോൾ നമുക്ക് അത്രയേ ഉള്ളൂ. ടാറ്റാ.